ജാഫറെ, വീടിന്റെ പണി എന്തായി?
വീടിൻ്റെ പണി കഴിഞ്ഞ് ബാത്റൂമിൻ്റെ പണിയുണ്ട്. അന്വേഷിച്ച് പോകുമ്പോൾ എല്ലായിടത്തും നല്ല റേറ്റാണ് പറഞ്ഞത്.
ആ,
അപ്പം അതിൻ്റെ ഒരു ഇതിലാണ്. നല്ലൊരു കടയും വല്ലതും ഉണ്ടോ? എൻ്റെ കെയർ ഓഫിൽ വല്ലതും ഉണ്ടോ?
ഇതിനെ ചങ്ങായി ഒരു ടെൻഷനും വേണ്ട. ചങ്ങരംകുളത്ത് ഒരു രൂപക്ക് അതാ ഒരു ഗ്രാമിന്.
ഏ, അത് കുഴപ്പമില്ലല്ലോ.
ആ, ഇല്ല, അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയാലോ? പോന്നാ പോയോക്കെ, നമുക്ക് പോയോക്കാം.
എന്നാ ഇപ്പൊ തന്നെ പോയോക്കാ. പോയ പോയോക്കിട്ട് അറിയാലോ.
എന്നപ്പോ പോയോക്കെ, എന്നാ പോയോക്കല്ലേ, എന്നപ്പോ പോയോക്കെ.
തന്നെ പോയോക്കാ. ആ, പോയി.
ഇരട്ടി ലാഭം, ഒപ്പം ഗ്രാമിന് ഒരു രൂപ നിരക്കിൽ തൂക്കി വാങ്ങുകയും ചെയ്യാം. ബാത്റൂം ഫിറ്റിംഗ്സുകൾക്ക് അതിശയിപ്പിക്കും ഓഫറുകളുമായി വിലക്കുറവിന്റെ വിസ്മയമേള തീർത്ത് ചങ്ങരംകുളത്തെ കിലോ ബസാർ. മാർക്കറ്റിൽ ഒൻപതിനായിരം മുതൽ പതിനായിരം രൂപ വരെ വിലയുള്ള വൺ പീസ് ക്ലോസറ്റുകൾക്ക് കേവലം നാലായിരത്തി അഞ്ഞൂറ് രൂപ, ഒപ്പം ഒരു വാഷ് ബേസിൻ ഫ്രീ.
ഈ കാണുന്ന ക്ലോസറ്റ്സ് ഒക്കെ നമ്മുടെ മാർക്കറ്റ് പ്രൈസിൽ എണ്ണായിരം ഒമ്പതിനായിരം രൂപയ്ക്ക് റേറ്റ് വരും. പക്ഷേ ഇവിടെ നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും. അത് മാത്രമല്ല, അതിന്റെ കൂടെ ഒരു വാഷ് ബേസിൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും.
വൺ പീസ് ക്ലോസറ്റും ക്യാബിൻ സെറ്റും മിററും ഉൾപ്പെടുന്ന കോംബോ സെറ്റിന് വെറും ഏഴായിരത്തി തൊള്ളായിരം രൂപ.
ഇത് നമ്മുടെ ഒരു സൂപ്പർ കോംബോ ഓഫറാണ്. ഒരു ക്യാബിൻ സെറ്റ് വിത്ത് മിററും ഒരു വൺ പീസ് ക്ലോസറ്റും വെറും ഏഴായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് കിട്ടും.
കൂടാതെ cabin set with mirror full സെറ്റുകളുടെ വില ആരംഭിക്കുന്നത് മൂവായിരത്തി തൊള്ളായിരം രൂപ മുതലും.
ഇതൊരു ക്യാബിൻ സെറ്റ് വിത്ത് മിററാണ്. ഇതിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് മൂവായിരത്തി തൊള്ളായിരം രൂപയാണ്. ഇത് മൾട്ടി വുഡിലാണ് വരുന്നത്. അതുകൊണ്ട് വെള്ളം വീണാൽ നമുക്ക് പ്രശ്നം ഉണ്ടാവില്ല.
ഇത്തരത്തിൽ ഓഫറുകളുടെയും കോംബോ ഓഫറുകളുടെയും വിലക്കിഴിവിന്റെയും വിസ്മയമേള തീർക്കുകയാണ് ചങ്ങരംകുളത്തെ കിലോ ബസാർ. വീട് നിർമ്മാണം ആരംഭിച്ചവരോ വീട് നവീകരണം തുടങ്ങിയവരോ വീട് വയ്ക്കാൻ പ്ലാൻ ചെയ്യുന്നവരോ ആണോ നിങ്ങൾ? എങ്കിൽ ഉറപ്പായും സന്ദർശിച്ചിരിക്കണം ചങ്ങരംകുളത്തെ കിലോ ബസാറിൽ. Imported table top wash basin എല്ലാം മാർക്കറ്റ് വിലയുടെ പകുതി വിലയിൽ ഇവിടെ കിട്ടും. ടേബിൾ ടോപ്പ് വാഷ് ബേസിന്റെ കളറിന് അനുയോജ്യമായതും മാർക്കറ്റിൽ മൂവായിരം രൂപയോളം വില വരുന്നതുമായ P V D coated pillar കോക്കിന് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം.
ഈ കാണുന്നതൊക്കെ നമ്മുടെ luxury imported table top wash basins ആണ്. ഇത് പല കളറിൽ പല ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്. മാർക്കറ്റ് പ്രൈസിനേക്കാൾ ഹാഫ് പ്രൈസ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ ഹൈലൈറ്റ്. ഇത് P V D coated pillar cock ആണ്. ഇത് പല കളറിൽ ഇവിടെ അവൈലബിൾ ആണ്. Copper, gold, black, gold mix ആയിട്ടൊക്കെ. ഇതൊരു മാർക്കറ്റ് പ്രൈസിൽ ഒരു ത്രീ തൗസൻഡ് മേലെ റേറ്റ് വരും. നമുക്കിവിടെ സെവൻ ഡബിൾ നയൻ കൊടുക്കും.
ഇറക്കുമതി ചെയ്ത ഉന്നത നിലവാരത്തിലുള്ള ക്ലോസറ്റുകൾക്ക് അമ്പത് ശതമാനം ഡിസ്കൗണ്ടുമുണ്ട്.
ഇത് ജോയിഡെ മോർഗന്റെ ഇമ്പോർട്ടഡ് വൺ പീസ് ക്ലോസറ്റ് ആണ്. ഇത് മാർക്കറ്റ് പ്രൈസിൽ ഇരുപത്തയ്യായിരം രൂപ മേലെ വരും. നമുക്കിവിടെ ഹാഫ് പ്രൈസിന് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഡബ്ല്യു ഡി I technology ആണ് ഇതിന്റെ ഫ്ലഷ് ടാങ്കിൽ വരുന്നത്.
ബ്രാൻഡഡ് എൽ ഇ ഡി ബൾബുകൾക്ക് മൂന്നെണ്ണത്തിന് കേവലം നൂറ് രൂപ മാത്രമാണുള്ളത്.
പ്രീമിയം ബ്രാൻഡായ ഗോൾഡ് മെഡലിന്റെ എൽ ഇ ഡി ബൾബൊക്കെ മൂന്നെണ്ണം നൂറ് രൂപയ്ക്ക് ഇവിടെ കിട്ടും. അത് മാത്രമല്ല, ഒരു വർഷത്തെ വാറണ്ടി ഉണ്ട്.
പ്രീമിയം ബ്രാൻഡുകളായ ജി എമ്മിന്റെയും യൂറോവെയറിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സ് ഗ്രാം റേറ്റിൽ തൂക്കി മേടിക്കാൻ സാധിക്കും.
ഇത് ജി എമ്മും യൂറോവെയറും പോലത്തെ ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സ് ആണ്. ഇത് നിങ്ങൾക്ക് പെർ ഗ്രാം റേറ്റിന് തൂക്കിയെടുക്കാൻ പറ്റും.
കൂടെ മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ മുതൽ പ്രീമിയം ഷവർ സെറ്റുകളും ഇവിടെ നിന്നും ലഭ്യമാവും. മാർക്കറ്റിൽ കാൽ ലക്ഷം രൂപ വില വരുന്ന ലക്ഷറി ഷവർ പാനൽ പതിനായിരം രൂപയുടെ താഴെ നിങ്ങൾക്ക് ഇവിടെ നിന്നും സ്വന്തമാക്കാമെന്നത് ചങ്ങരംകുളം കിലോ ബസാറിന്റെ മാത്രം പ്രത്യേകതയാണ്.
ഇത് ഈ കാണുന്നത് ഒരു ലക്ഷറി ഷവർ പാനലാണ്. ഇതിന്റെ മാർക്കറ്റ് പ്രൈസ് ഇരുപത്തയ്യായിരം രൂപയുടെ മേലെ വരും. ഇവിടെ നമുക്ക് പതിനായിരം രൂപയ്ക്ക് താഴെ കൊടുക്കുന്നു.
ഇപ്പോഴത്തെ trending item touch and sensor L E D മിററിന് കേവലം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് കിലോ ബസാറിലെ വില.
നല്ലൊരു ഭംഗിയുള്ള touch and sensor L E D mirror ആണ്. ഇത് നമുക്ക് രണ്ടായിരം രൂപയ്ക്ക് താഴെ ഇതിന്റെ റേറ്റ് വരുന്നു.
ജർമ്മൻ ബ്രാൻഡായ വൈഗ concealed flush tank with wall ഹാങ്ങിങ് ക്ലോസറ്റും ഫ്ലഷ് ബട്ടണും ഫിറ്റിംഗ്സും എല്ലാം ഉൾപ്പെടെയുള്ള ഫുൾ സെറ്റിന് കേവലം എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് കിലോ ബസാറിലെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് പ്രൈസ്. ഇരുപത്തെട്ട് ഐറ്റംസ് ഉൾപ്പെടുന്ന ഒരു ബാത്റൂമിലേക്ക് ആവശ്യമായ മുഴുവൻ ഉൽപ്പന്നങ്ങളും കേവലം നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്കാണ് കിലോ ബസാറിൽ നിങ്ങൾക്ക് നൽകുന്നത്.
ഒരു വൺ പീസ് ക്ലോസറ്റ് വാങ്ങുന്ന റേറ്റിൽ നമുക്ക് കംപ്ലീറ്റ് ബാത്റൂം പാക്കേജ് വാങ്ങാം. അതും ഇരുപത്തെട്ട് ഐറ്റംസോട് കൂടി ഫുൾ കംപ്ലീറ്റ് പാക്കേജ് വാങ്ങാം നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
ഇതിന്റെ ഇരുപത്തി എട്ട് ഐറ്റമുള്ള പ്രീമിയം കോംബോയ്ക്ക് കേവലം ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണുള്ളത്.
കുറച്ച് പ്രീമിയം ലുക്കിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഇരുപത്തെട്ട് ഐറ്റംസോട് കൂടി ഒരു സൂപ്പർ കോംബോ ഓഫർ ഉണ്ട്. അതിന് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആവുന്നുള്ളൂ. നമ്മുടെ ബാത്റൂമിലേക്ക് വേണ്ട ഫുൾ സാധനങ്ങൾ ഇതിനകത്തുണ്ടാവും.
കിച്ചൺ സിങ്കുകൾ ഗ്രാമിന് അമ്പത് പൈസ നിരക്കിൽ നിങ്ങൾക്ക് കിലോ ബസാറിൽ നിന്നും തൂക്കി വാങ്ങിക്കാനാകും.
ഈ കാണുന്ന കിച്ചൺ സിങ്ക് ഒക്കെ നിങ്ങൾക്ക് പെർ ഗ്രാമിന് അൻപത് പൈസ റേറ്റിൽ തൂക്കിയെടുക്കാൻ പറ്റും.
കൂടാതെ ലൈഫ് ഈസി ബ്രാൻഡ് ടോയ്ലറ്റ് ബ്രഷുകളും ക്ലീനിംഗ് ആക്സസറികളും ഗ്രാമിന് ഒരു രൂപ നിരക്കിൽ തൂക്കി വാങ്ങിക്കാം.
ലൈഫ് ഈസി ബ്രാൻഡിന്റെ ടോയ്ലറ്റ് ബ്രഷും ബാത്റൂം ക്ലീനിങ് ആക്സസറീസും നിങ്ങൾക്ക് പെർ ഗ്രാം റേറ്റ് തൂക്കിയെടുക്കാൻ പറ്റും.
ഹാൻഡ്ബസ് വാട്ടർ ടാങ്ക് ക്ലീനറിന് ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് കിലോ ബസാർ നിങ്ങളിൽ നിന്നും ഈടാക്കുന്നത്. വമ്പിച്ച വിലക്കിഴിവും വമ്പൻ ഓഫറുകളും ഉപഭോക്താക്കൾക്ക് നൽകുമ്പോഴും ഗുണമേന്മയിൽ ഒട്ടും വീഴ്ചയില്ല എന്നത് കിലോ ബസാറിന്റെ ഏറ്റവും പ്രധാന പ്രത്യേകതയാണ്. നിങ്ങൾ വാങ്ങിക്കുന്ന ഏതൊരു ഉൽപ്പന്നത്തിനും മൂന്ന് മുതൽ പത്ത് വർഷം വരെ ഗ്യാരണ്ടിയും വാറണ്ടിയും കിലോ ബസാർ നിങ്ങൾക്ക് നൽകുമ്പോൾ പിന്നെ പർച്ചേസ് ചെയ്യാൻ എന്തിനു മടിക്കണം? യൂറോടെക് ഇന്റർനാഷണൽ കമ്പനിയുടെ ഫാക്ടറി ഔട്ട്ലെറ്റിൽ നിന്നും ഇടനിലക്കാർ ആരുമില്ലാതെ ഉൽപ്പന്നങ്ങൾ നേരിട്ട് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നത് കൊണ്ടാണ് മറ്റാർക്കും സാധിക്കാത്ത തരത്തിൽ കിലോ ബസാറിന് ഇത്രയും വിലക്കിഴിവ് ഉപഭോക്താക്കൾക്ക് നൽകാനാകുന്നത്.
യൂറോടെക് ഇന്റർനാഷണൽ കമ്പനിയുടെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ് കിലോ ബസാർ. അതുകൊണ്ടാണ് നമുക്ക് മിഡിൽ മാൻ ഒന്നും ഇല്ലാതെ ആൾക്കാരിലേക്ക് ഇത്രയും വിലക്കുറവിൽ പ്രൊഡക്ട്സ് എത്തിക്കാൻ പറ്റുന്നത്. കേരളത്തിൽ ഇരുപത്തെട്ട് ഷോറൂംസ് നിലവിൽ കിലോ ബസാറിന് വരുന്നുണ്ട്.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം രണ്ടര ലക്ഷത്തോളം സംതൃപ്തരായ ഉപഭോക്താക്കളും കിലോ ബസാറിനുണ്ട്. കേരളത്തിലെ പ്രധാന കേന്ദ്രങ്ങളിലായി ഇരുപത്തെട്ടോളം ഷോറൂമുകളാണ് കിലോ ബസാറിനുള്ളത്. ചങ്ങരംകുളം ആലങ്കോട് ഉദിനിപ്പറമ്പ് സൂറത്ത് പള്ളിയുടെ സമീപത്തായാണ് കിലോ ബസാറിന്റെ ലൊക്കേഷൻ.